Aranmula വിമാനത്താവളത്തെ സംബന്ധിച്ച് കഴിഞ്ഞ ഏപ്രിലിലാണ് സർക്കാരിന് നിയമോപദേശം ലഭിച്ചത്. നഗ്നമായ നിയമലംഘനം നടത്തിയ ആറന്മുള വിമാനത്താവള കമ്പനിക്കെതിരെ കടുത്ത നടപടി വേണമെന്ന നിയമോപദേശത്തിന്റെ പകർപ്പാണിത്. രണ്ടായിരത്തി മൂന്നിൽ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പാസാക്കിയ കേരള ജലസേചന ജലസംരക്ഷണ നിയമം വിമാനത്താവള കമ്പനി ലംഘിച്ചതായി ജലസേചന വകുപ്പാണ് കണ്ടെത്തിയത്. ഈ കണ്ടെത്തൽ വസ്തുനിഷ്ഠമാണെന്നാണ് രേഖകൾ പരിശോധിച്ച ശേഷം നിയമവകുപ്പിന്റെ വിലയിരുത്തൽ. ഗുരുതരമായ നിയമലംഘനം നടന്ന സാഹചര്യത്തിൽ ഉചിതമായ നടപടിയെടുക്കണമെന്ന് സർക്കാരിനോട് നിയമവകുപ്പ് നിർദ്ദേശിച്ചു. എന്നാൽ തുടർ നടപടി സ്വീകരിക്കാതെ നിയമോപദേശം പൂഴ്ത്തിക്കൊണ്ടാണ് വിമാനക്കമ്പനിയിൽ പത്ത് ശതമാനം ഓഹരിയെടുക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചത്. മേഖലയിലെ പുറമ്പോക്ക് ഭൂമിയും ആറന്മുള വലിയ തോടിന്റെ സഞ്ചാരപഥവും കൃത്യമായി നിർണ്ണയിക്കുന്നതിൽ റവന്യൂ വകുപ്പ് വീഴ്ച വരുത്തിയെന്നും നിയമോപദേശത്തിലുണ്ട്. നടപടിക്ക് ഈ വിഷയങ്ങളെല്ലാം പരിഗണിക്കണമെന്ന് നിയമോപദേശം വ്യക്തമാക്കുന്നു. വിമാനത്താവളത്തിനെതിരെ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി ഏഴിൽ പുഞ്ച പാടശേഖര കർഷക സമിതി സെക്രട്ടറി ടി വി പുരുഷോത്തമൻ നായർ നൽകിയ പരാതിയാണ് നിയമോപദേശത്തിന് ആധാരം. പരാതിയെ തുടർന്ന് ജലസേചന വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ വിമാനത്താവള കമ്പനിയുടെ കടുത്ത നിയമലംഘനങ്ങൾ കണ്ടെത്തുകയായിരുന്നു. മേഖലയിലെ പ്രധാന ജലസ്രോതസ്സായ ആറന്മുള വലിയ തോട് ഒരു കിലോമീറ്ററോളം നീളത്തിൽ കമ്പനി മണ്ണിട്ട് നികത്തി. ഇതുനിമിത്തം വലിയ തോട്ടിലെ വെള്ളം ഉപയോഗിച്ചിരുന്ന കൃഷിയിടങ്ങൾ തരിശായി. വലിയ തോടിന്റെ കൈവഴികളും മണ്ണിട്ട് നികത്തിയതിനാൽ ഉയർന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടായി. ഇതിന്റെ ഫലമായി സമീപ പ്രദേശങ്ങളിലെ പുഞ്ച വിരിപ്പ് കർഷകർ കൃഷി ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലാണ്. കർഷകർ പിൻവാങ്ങുന്നതോടെ ഈ ഭൂമിയും തന്ത്രത്തിൽ തട്ടിയെടുക്കുകയായിരുന്നു കമ്പനിയുടെ ലക്ഷ്യമെന്നും ഇതോടെ വ്യക്തമായി. ഗുരുതരമായ ക്രമക്കേടുകൾ നടത്തിയെന്ന് നിയമവകുപ്പ് സാക്ഷ്യപ്പെടുത്തിയിട്ടും അതവഗണിച്ച് വിമാനക്കമ്പനിയുടെ പങ്കാളിയാകാൻ തീരുമാനിച്ച സർക്കാർ നടപടി ദുരൂഹമാണ്. വിമാനത്താവള കമ്പനിയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന നിയമോപദേശം പൂർണ്ണമായി അവഗണിക്കുകയാണ് മന്ത്രിസഭ ചെയ്തത്. ആറന്മുള വിമാനത്താവളത്തിൽ പത്ത് ശതമാനം ഓഹരി പങ്കാളിത്തത്തിന് സർക്കാർ തയ്യാറായതോടെ ഇതുവരെ നടന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വെള്ളപൂശുകയാണ്. V S Shyamlal, Thiruvananthapuram, Indiavision.